YOUTH CONGRESS സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അറസ്റ്റിൽ പ്രതിഷേധിച്ച് YOUTH CONGRESS ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ സെക്രട്ടേറിയറ്റ് മാർച്ചിൽ സംഘർഷം. പോലീസും YOUTH CONGRESS പ്രവർത്തകരും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. സെക്രട്ടേറിയറ്റ് ഗേറ്റിലെ ബാരിക്കേഡ് മറിച്ചിടാൻ ശ്രമിച്ച പ്രവർത്തകർക്ക് നേരെ പോലീസ് 2 തവണ ജലപീരങ്കി ഉപയോഗിച്ചു. 12 മണിയോടെ ആരംഭിച്ച സെക്രട്ടേറിയറ്റ് മാർച്ച് നോർത്ത് ഗേറ്റിൽ പോലീസ് തടഞ്ഞു. ഗേറ്റിലെ ബാരിക്കേഡ് മറിച്ചിടാൻ ശ്രമിച്ച പ്രവർത്തകർക്ക് നേരെ പോലീസ് 2 തവണ ജലപീരങ്കി ഉപയോഗിച്ചു. പോലീസിന്റെ ഒരു ആനുകൂല്യവും വേണ്ടെന്നും രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്ത സെക്രട്ടേറിയറ്റ് മാർച്ച് കേസിൽ മൂന്നാം പ്രതിയായ തന്നെ ധൈര്യമുണ്ടെങ്കിൽ അറസ്റ്റ് ചെയ്യണമെന്നും മാർച്ച് ഉദ്ഘാടനം ചെയ്ത ഷാഫി പറമ്പിൽ MLA വെല്ലുവിളിച്ചു.
കരയല്ല വാവ എന്ന് പറയുന്ന വനിതാ പോലീസിന്റെ ദൃശ്യം നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സമരവീര്യം അവർക്ക് പറഞ്ഞു കൊടുത്താൽ മതി, ഞങ്ങൾക്ക് ആ ക്ലാസ് വേണ്ട. അതീവ മെഡിക്കൽ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ ഇവിടെ കേൾക്കുന്നുണ്ട്. ഞാൻ ഒരു കാര്യം പറയാം, ഒരു മെഡിക്കൽ ആനുകൂല്യത്തിനും വേണ്ട, ഞാൻ തടവറയിൽ പോവാൻ തയ്യാറാണ് എന്ന് തന്നെയായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിന്റെ നിലപാട്. പക്ഷെ ഡോക്ടർമാരുടെ ഉപദേശം പാർട്ടി നേതൃത്വത്തിന് കിട്ടിയതിന്റെ അടിസ്ഥാനത്തിലാണ് അത് പരിശോധിക്കണമെന്ന് ആവശ്യപ്പെട്ടത്.
അറസ്റ്റ് ചെയ്ത് തടവിലടച്ചുകൊണ്ട് YOUTH CONGRESS പോരാളികളുടെ സമരവീര്യം കെട്ടുപോകുമെന്ന് കരുതരുത്. യൂത്ത് കോൺഗ്രസിനെ നയിക്കുന്നത് കുണുവാവകളല്ല, രാഹുൽ മാങ്കൂട്ടത്തിലാണെന്ന് ഇവർ മനസ്സിലാക്കണം. സമരം ചെയ്യുന്നതിന്റെ ആർജവത്തെക്കുറിച്ച് ഗോവിന്ദൻ ടീച്ചറിന്റെ ക്ലാസ് രാഹുൽ മാങ്കൂട്ടത്തിലും യൂത്ത് കോൺഗ്രസിനും വേണ്ട. വാമോനെ ആർഷോ എന്ന് പറഞ്ഞപ്പോൾ അലിഞ്ഞ് ഇല്ലാതായി പോലീസിന്റെ തോളിൽ കൈയിട്ട് പോയ ആർഷോയ്ക്ക് എടുത്താൽ മതി, ഷാഫി പറമ്പിൽ ഇങ്ങനെ പറഞ്ഞു.
കരയല്ല വാവ എന്ന് പറയുന്ന വനിതാ പോലീസിന്റെ ദൃശ്യം നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സമരവീര്യം അവർക്ക് പറഞ്ഞു കൊടുത്താൽ മതി, ഞങ്ങൾക്ക്.
ഇപ്പോൾ ക്ലിഫ് ഹൗസിലുള്ളവർ കണ്ടോൺമെന്റ് ഹൗസിലേക്ക് പോകുന്ന കാലം വരുമെന്ന് ആലോചിക്കണമെന്ന് പോലീസിനോട് ഷാഫി പറഞ്ഞു. വിശദമായ ആരോഗ്യ പരിശോധനയ്ക്ക് കോടതി അയച്ച ജനറൽ ആശുപത്രിയിലെ RMOയ്ക്ക് പലതരത്തിലുമുള്ള സമ്മർദ്ദം ഉണ്ടായതിനെ തുടർന്നാണ് രാഹുലിന് ആരോഗ്യ പ്രശ്നങ്ങളില്ലെന്ന് റിപ്പോർട്ട് നൽകിയതെന്നും ഷാഫി ആരോപിച്ചു. തന്നെ ആക്രമിച്ചുവെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ ആരോപിച്ച കണ്ടോൺമെന്റ് SHO BM ഷാഫിക്കെതിരെ പ്രവർത്തകരും ഷാഫി പറമ്പിൽ MLAയും ഉൾപ്പെടെയുള്ളവർ വെല്ലുവിളി നടത്തി. സമീപകാലത്തെ മറ്റ് സമരങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി YOUTH CONGRESS പ്രവർത്തകരുടെ പ്രകോപനത്തിൽ വീഴാതെയാണ് പോലീസ് പ്രവർത്തിച്ചത്.